രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ കവചമൊരുക്കുന്നത് കെസി വേണുഗോപാലും വി.ഡി. സതീശനുമാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. Rahul MLA സ്ഥാനം രാജിവെക്കണമെന്നും പി കെ കൃഷ്ണദാസ് കോഴിക്കോട് ആവശ്യപ്പെട്ടു.
രാഹുൽ രാജിവെക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി അഭിപ്രായം. രാജിയിൽ കവിഞ്ഞൊന്നും തന്നെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനില്ല. AICC general secretary K C വേണുഗോപാലും VD. സതീശനുമാണ് രാഹുലിന് എല്ലാ സംരക്ഷണ കവചവും ഒരുക്കുന്നത്. പക്ഷെ അവരുടെ സംരക്ഷണം വിജയിക്കാൻ പോകുന്നില്ല, വിലപ്പോകാൻ പോകുന്നില്ല. അത് രാജിവെച്ചേ മതിയാകൂ. ഇത് kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. കോൺഗ്രസിൽ ആഭ്യന്തര യുദ്ധം ശക്തിപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് kerala ത്തിൽ ശിഥിലമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ട കോൺഗ്രസ് kerala ത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടാൻ പോകുന്നു. അവരാഭ്യന്തര കുഴപ്പം ശക്തിപ്പെട്ടു വരുന്നു, ആഭ്യന്തര യുദ്ധം ശക്തിപ്പെട്ടു വരുന്നു. അതുകൊണ്ട് kerala ത്തിലും കോൺഗ്രസ് ശിഥിലീകരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ രാഹുൽ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.